നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി 1000-ലധികം പേരെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്തത് 2023 ഒക്ടോബർ 7-നായിരുന്നു. ഇപ്പോൾ 2025 ഫെബ്രുവരി അവസാനമായിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ചില ഹമാസ് നേതാക്കൾക്ക് മാനസാന്തരം ഉണ്ടായിരിക്കുന്നു. തങ്ങൾ ചെയ്തത് അബദ്ധമായി പോയി എന്ന ചിന്തയാണ് അവർക്കുള്ളത്. ഇത്തരത്തിലുള്ള ചിന്ത വരാനുള്ള കാരണങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് വളരെ രസകരവും വിചിത്രവുമാണ്. ഇസ്രായേലിനെ ആക്രമിച്ചത് അബദ്ധമായി പോയി എന്ന് ഇപ്പോൾ കുറ്റസമ്മതമായി എത്തിയിരിക്കുന്ന ഹമാസ് നേതാക്കൾ പലരും ശതകോടീശ്വരന്മാരാണ്. ഖത്തറിലും മറ്റും നൂറുകണക്കിന് കോടിയുടെ ആസ്തിയുള്ള വലിയ ബിസിനസ്സുകാരാണ് ഇവരിൽ പലരും. ഇവരൊരാളിപ്പോൾ പറയുന്നത്, ഇങ്ങനൊരു പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അന്ന് ഒക്ടോബർ 7-ന് ആക്രമണം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ലായിരുന്നു എന്നാണ്. MousaAbuMarzouk എന്ന ഹമാസിൻ്റെ പ്രമുഖനായ നേതാവാണ് ഇപ്പോൾ ഈ ഒരു പ്രായശ്ചിത്തവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇയാൾ ഹമാസിൻ്റെ ഖത്തറിലുള്ള പ്രധാനപ്പെട്ട ഓഫീസിലെ വിദേശകാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ആൾ ചില്ലറക്കാരനല്ല, ഏതാണ്ട് 300 കോടി ഡോളറിൻ്റെ ആസ്തിയുള്ള ആളാണ് ഇദ്ദേഹം. കൊല്ലപ്പെട്ട ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയും ഖത്തറിൽ ഇതുപോലെ ശതകോടീശ്വരനായി ജീവിച്ചിരുന്ന ആളായിരുന്നു. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളൊന്നും ഇവരെയോ ഇവരെ കുടുംബാംഗങ്ങളെയോ ബാധിക്കാറുമില്ലായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ മർസൂഖിന് തോന്നിക്കാണും തൻ്റെ ഖത്തറിലുള്ള വ്യവസായമൊക്കെ ഒരുപക്ഷെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന്. തുർക്കിയിലും ഖത്തറിലുമൊക്കെയാണ് ഇവർക്ക് പലർക്കും വ്യവസായങ്ങളുള്ളത്. അവിടെ ഇവരും ഭാര്യയും മക്കളുമെല്ലാം ആഡംബരപൂർണ്ണമായ ജീവിതം തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഗാസയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ഫലസ്തീൻകാരെക്കുറിച്ച് കരയുകയും ചെയ്യും. ഇപ്പോൾ മർസൂഖ് പറയുന്നത് ഇസ്രായേൽ പിന്മാറിയാൽ ബന്ദികളെല്ലാം തന്നെ വിട്ടയക്കാം എന്നൊക്കെയാണ്. ഇത്രയും വലിയൊരു പ്രതികാരം ഇസ്രായേൽ ചെയ്യുമെന്ന് തങ്ങൾ കരുതിയിരുന്നില്ല എന്നും മർസൂഖ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതാണ്ട് 1000-ലധികം പേരെ കൊല്ലുകയും 200-ലധികം പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുകയായിരുന്നു ഹമാസ് ചെയ്തത്. നമുക്കറിയാം, പല ബന്ദികളും ഇപ്പോഴും അവരുടെ തടവിൽ തന്നെയാണ്. പക്ഷേ ഫലസ്തീനിലെ ഏതാണ്ട് 45,000-ത്തോളം സാധാരണക്കാരെ ജനങ്ങൾക്ക് ഇവരുടെ കയ്യിലിരിപ്പ് കാരണം ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് വേറൊരു സത്യം. ഏതായാലും മർസൂഖിൻ്റെ അഭിപ്രായ പഠനം ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസ് നേതാക്കൾക്കിടയിൽ വലിയ അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുന്നത് വലിയ അപകടത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് ഹമാസിൻ്റെ വലിയൊരു ഭാഗം നേതാക്കളെങ്കിലും അന്ന് അഭിപ്രായപ്പെട്ടിരുന്നുവെന്നും, എന്നാൽ അവയെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇസ്മായിൽ ഹനിയെയും യാഹ്യ സിൻവറിനെയും പോലെയുള്ള ഹമാസ് നേതാക്കൾ എടുത്തിയാടി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മർസൂഖിൻ്റെ അഭിപ്രായത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടും ചില ഹമാസ് നേതാക്കൾ ഇപ്പോൾ തന്നെ രംഗത്തെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിൻ്റെ വക്താവ് ഹസീം കൊസം വെളിപ്പെടുത്തിയത് ഈ മർസൂക്ക് പറഞ്ഞ കാര്യങ്ങളോട് തങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല എന്നാണ്. ഞങ്ങൾ ആക്രമിക്കാനെത്തിയ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിച്ചു എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ പ്രതിരോധത്തിനുള്ളതാണ്, അതല്ലാതെ സ്നേഹിക്കാനുള്ളതല്ല തുടങ്ങിയ ഒരുപാട് ന്യായങ്ങൾ ഇപ്പോൾ ഈ കൊസം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എങ്കിലും മർസൂക്ക് ഒരു കാര്യം തെളിച്ച് പറഞ്ഞത് ഇപ്പോഴും ഹമാസ് നേതൃത്വത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം പരസ്യമായിട്ടാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് ഇയാൾ അഭിമുഖം നൽകിയത്. ഇപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ അത് വീണ്ടും നീട്ടണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുമ്പോൾ, അല്ലെങ്കിൽ america മുൻകൈ എടുത്തതിനൊക്കെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെയാണ് ഇയാൾ ഈ ഒരു അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തിയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ മർസൂക്ക് നേരത്തെ 14 വർഷത്തോളം അമേരിക്കയിലായിരുന്നു. അവിടെ ഇയാൾക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അമേരിക്കൻ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് നാട് കടത്തുകയും ചെയ്തിരുന്നു. വിവിധ അറബ് രാജ്യങ്ങളിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും ഒടുവിലാണ് ഇയാൾ ഖത്തറിലേക്ക് എത്തിയതും അവിടെ തൻ്റെ വ്യവസായ സാമ്രാജ്യം സ്ഥാപിച്ചതും ഒടുവിൽ ഹമാസിന് വേണ്ടി അരയും തലയും മുറുക്കി ഇയാൾ രംഗത്തിറങ്ങിയതും. ഏതായാലും മർസൂക്കിൻ്റെ അഭിപ്രായ പ്രകടനത്തോട് ഹമാസിൻ്റെ നേതൃത്വം തന്നെ ഇപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മർസൂക്കിനെ പോലെ മറ്റ് പലരും, അതായത് അതൃപ്തരായ അതല്ലെങ്കിൽ തങ്ങളുടെ ഭാവി ദോഷകരമാകും എന്ന് ഇപ്പോഴേ മുൻകൂട്ടി കാണുന്ന പലരും ഇത്തരത്തിലുള്ള പ്രായശ്ചിത്തവുമായി രംഗത്തെത്താൻ തന്നെയാണ് സാധ്യത. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹമാസ് നേതാക്കൾക്ക് മടുത്തു കഴിഞ്ഞു, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരിയാൽ മതി എന്ന മാനസികാവസ്ഥയിലേക്ക് ഇവരിൽ പലരും എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് മർസൂക്കിൻ്റെ ഈ ഒരു കുറ്റസമ്മതം.